Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പഴയന്നൂർ വെജിറ്റബിൾ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ പുതിയ എക്കോഷോപ്പ് ഉദ്ഘാടനം നടന്നു.
പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ പുതിയ ഇക്കോ ഷോപ്പ് ഉദ്ഘാടനം നടന്നു. ചെറുതുരുത്തി മേലെ വെട്ടിക്കാട്ടിരിയിൽ ഇന്ദ്രപ്രസ്ഥം ബിൽഡിംഗിൽ വെച്ച് നടന്ന പരിപാടിയിൽ കോഴിമാമ്പറമ്പ് ക്ഷേത്ര ട്രസ്റ്റി നാരായണൻ മണ്ണഴി, ഖത്തീബ് ജുമാ മസ്ജിദ് വെട്ടിക്കാട്ടിരി ജനാബ് അലി അഹ്സനി, സെന്റ് തോമസ് ചർച്ച് ചെറുതുരുത്തി ഫാദർ അജീഷ് എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കമ്പനിയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം വള്ളത്തൂർ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചു. ചടങ്ങിൽ ഡയറക്ടർ കെ എം ജമീല ടീച്ചർ സ്വാഗതം ആശംസിച്ചു. ചെയർമാൻ പി എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഇക്കോ ഷോപ്പ് ആദ്യ വിൽപ്പന ഉദ്ഘാടനം ഷൊർണൂർ റോട്ടറി ക്ലബ് ചെയർമാൻ മുണ്ടനാട്ട് ഉണ്ണികൃഷ്ണൻ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് പ്രൊഫസർ മജീന്ദ്രന് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ യൂസഫ് അബ്ദുൾ കരീം, ശ്രദ്ധ തൃശൂർ പ്രസിഡന്റ് എൻ അച്യുതൻ, PDS coordinator Sajith എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ രാമു ചാത്തനാത്ത് നന്ദി അർപ്പിച്ചും സംസാരിച്ചു. News desk, CCV.